എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കോട്ട് കോളർ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ്. കോട്ട് കോളർ തന്നെ ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. ഇപ്പൊ ഭയങ്കര Trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ക് പാറ്റേൺ ആണ്. ഈ ഒരു കോളർ എങ്ങനെയാണ് ചെയ്യാന്നുള്ളൊരു വീഡിയോ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഫുൾ ഡ്രസ്സിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒത്തിരി ലെങ്തി വീഡിയോ ആവും, നമ്മൾ സ്പീഡിൽ പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ ഒരു കോളർ എങ്ങനെയാണെന്ന് മാത്രം പറയാം. അതുകൊണ്ട് ക്ലോത്ത് ഒക്കെ നിങ്ങൾ എക്സ്ക്യൂസ് ചെയ്യുക. ഞാനിവിടെ ഒരു യോക്ക് പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. നിങ്ങളിപ്പോൾ ഒരു സ്ട്രൈറ്റ് കുർത്തിയാണ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുർത്തിന്റെ അളവ് പ്രകാരം കട്ട് ചെയ്യുക. ഇനി അതല്ല ഒരു എലൈൻ ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് പ്രകാരം, ഇനി അതല്ല ഇതുപോലൊരു യോക്ക് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെയാണോ നിങ്ങളുടെ സൈഡിലുള്ള അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകാരം കട്ട് ചെയ്യുക. ഇനി അതിനെ പറ്റിയിട്ട് അറിയാത്തവരാണ്, ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നോർമലായിട്ട് നിങ്ങൾ എത്രയാണോ ഷോൾഡർ എടുക്കുന്നത് ആ ഷോൾഡറിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ചോ അല്ലെങ്കിൽ ഒരു വൺ ഇഞ്ചോ നിങ്ങൾ എക്സ്ട്രാ കൂട്ടി കൊടുക്കണം. അപ്പം നമുക്ക് ഒത്തിരി ഷോൾഡർ കൂടുതലായി പോവില്ലേ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആദ്യം തന്നെ എടുക്കുന്ന സമയത്ത് ഒരു വൺ ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഹാഫ് ഇഞ്ച് കൂട്ടിയെടുക്കുക. എന്നിട്ട് ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കോളറൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ Dress നമ്മളൊന്ന് ഇട്ട് നോക്കുക. എന്നിട്ട് നമ്മുടെ ഷോൾഡർ ലൈനിൽ നിന്ന് ഈ Dress താഴേക്ക് ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ ആ ഇറങ്ങി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓൾറെഡി ഞാൻ നെക്ക് വിഡ്ത്ത് കൊടുത്തിട്ട് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് പീസാണ്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള പീസാണ്. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് നെക്ക് വിഡ്ത്ത് കാണിക്കാം. മൂന്നേകാൽ ഇഞ്ചാണ് നെക്കിന് വിഡ്ത്തായിട്ട് കൊടുക്കുന്നത്. കാരണം ഫ്രണ്ടിൽ ഓപ്പണിംഗ് അല്ലാത്ത മോഡലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്യാവശ്യം വിഡ്ത്തും ഇറക്കവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തലവഴി ഇറങ്ങി കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഞാനൊരു മീഡിയം സൈസുള്ള ആളാണ്, അപ്പം എൻ്റെ അളവിലാണ് ഞാൻ ചെയ്യുന്നത്. മീഡിയം ടു ലാർജ് സൈസുള്ള ആൾക്കാർക്ക് ഈ മൂന്നേകാൽ ഇഞ്ച് എടുത്താൽ മതിയാവും. നിങ്ങളൊരു സ്മോൾ എക്സ്ട്രാ സ്മോൾ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ഇഞ്ച് വിഡ്ത്ത് എടുക്കുക. എക്സൽ ഡബിൾ എക്സൽ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ പോയിന്റ് ഫൈവ് ഇഞ്ച് വരെ നിങ്ങൾക്ക് വിഡ്ത്ത് എടുക്കാവുന്നതാണ്. ബാക്കിലെ നെക്കിന് ഇറക്കമായിട്ട് മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഹാഫ് ഇഞ്ച് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ച് കൊടുക്കാം. അപ്പം നല്ല ടൈറ്റ് ആയിട്ടിരിക്കും. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്, അപ്പം അത്രയും ടൈറ്റ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം ഞാനൊരു മുക്കാൽ ഇഞ്ച് കൊടുത്തിട്ട് ഇതേപോലെ ബാക്കിലേക്ക് ഒരു റൗണ്ട് നെക്ക് വരച്ചിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് വരാം. ഫ്രണ്ടിൽ ആദ്യം നമുക്ക് റൗണ്ട് നെക്ക് വരയ്ക്കണം. ആ റൗണ്ട് നെക്കിനായിട്ട് നമ്മളൊരു നാല് ഇഞ്ച് ഇറക്കാണ് കൊടുക്കുന്നത്. മൂന്നേ മൂന്നേകാൽ ഇഞ്ചാണ് നെക്കിന് വിടുത്തായിട്ട്, അതായത് ത്രീ പോയിന്റ് ടു ഫൈവ് ഇഞ്ചാണ് നെക്കിന് വിടുത്തായിട്ട് മാർക്ക് ചെയ്തത്. ഫോർ ഇഞ്ച് നെക്കിന് ഇറക്കം മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. വരച്ച പ്രകാരം കട്ട് ചെയ്യുന്നുണ്ട്, മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലൊരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. പത്ത് ഇഞ്ച് ലെങ്ത് ആയിട്ടും പതിമൂന്ന് ഇഞ്ച് വിടുത്തായിട്ടുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് നെക്കിന്റെ ഭാഗത്തേക്ക് ഇറക്കാൻ ഇറക്കമായിട്ട് നമ്മൾ പത്ത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്.
കൂടുതലുള്ള ഭാഗത്തിനെയാണ് നമ്മൾ വിടുത്തായിട്ട് എടുക്കുന്നത്. ഇതുപോലൊരു ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഏത് ക്ലോത്തിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ക്ലോത്തിലൊന്ന് നേരത്തെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വിഡ്ത്ത് വൈസ് ഇതേപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. വിഡ്ത്താണ് കൂടുതൽ, അപ്പൊ വിഡ്ത്ത് വൈസ് ആണ് മടക്കി കൊടുക്കുന്നത് കേട്ടോ. പതിമൂന്ന് ഇഞ്ചാണ് വിഡ്ത്ത്, വിഡ്ത്ത് വൈസ് ആണ് ഇതേപോലെ മടക്കി കൊടുക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, ഈ ക്യാൻവാസ് പേപ്പർ ഇതേപോലെ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രണ്ടിലെ പീസ് എടുത്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. സെയിം ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ നെക്കിന്റെ ഷേപ്പ് അതേപോലെ ഒന്ന് ക്യാൻവാസ് പേപ്പറിൽ വരച്ചെടുക്കുക. കാരണം നമ്മൾ ഫ്രണ്ടിലെ പീസിലെ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേ ഷേപ്പ് നമ്മൾ ക്യാൻവാസ് പേപ്പറിൽ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ നെക്ക് വിഡ്ത്ത് വരുന്ന ഭാഗം, അതായത് മൂന്നേകാൽ ഇഞ്ച് നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് ടേപ്പ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആംഗിളായിട്ട് പിടിച്ചിട്ട് ഒരു വി ഷേപ്പായിട്ട് പിടിച്ചിട്ട് നമ്മുടെ ഈ എന്താണ് ക്യാൻവാസ് പേപ്പറിന്റെ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് ഒരു എട്ടര ഇഞ്ച് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ടേപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ ആ പോയിന്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതൊരു മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ എടുക്കുന്ന ലെങ്ത്, അതായത് നമ്മൾ നോർമലായിട്ട് ഇപ്പോൾ ഒരു ആറര ഇഞ്ചൊക്കെ ലെങ്ത് എടുക്കുമെങ്കിൽ ആ ലെങ്ത്തിനേക്കാൾ ഒരു വൺ ഇഞ്ച് കൂട്ടിയിട്ട് ഒരു seven point five inch length എടുക്കുക. ഇപ്പൊ നിങ്ങൾ നോർമൽ ഒരു നെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫോർ ഇഞ്ചാണ് എടുക്കണേന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു വൺ ഇഞ്ച് കൂട്ടി ഫൈവ് ഇഞ്ച് എടുത്തിട്ട് കാര്യമില്ല. കാരണം നമുക്കത് തലവഴി ഒരു കാരണവശാലും ഇറങ്ങി കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സെവൻ പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് ഇഞ്ചെങ്കിലും നെക്കിന് ഇറക്കം നിങ്ങൾ എടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് തലവഴി ഇറങ്ങി കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ഞാൻ eight point five inch mark ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കിന്റെ ലെങ്ത് നാല് ഇഞ്ച് നെക്കിന് ലെങ്ത് എടുത്തിട്ട് അവിടെ ഒരു റൗണ്ട് നെക്ക് വരച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇവിടെ നമ്മുടെ ഈ ഒരു സിക്സ് ഇഞ്ചിൻ സിക്സ് ഇഞ്ച് കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ടടുത്തായിട്ടൊരു ലൈൻ ഉണ്ട്. ഈ ഒരു ലൈനിന്റെ അത്രയും അളവ് നമ്മൾ എന്ത് ചെയ്യുക, ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഉള്ളോട്ടേക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അവിടെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് ഈ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള എയ്റ്റ് പോയിന്റ് ഫൈവ് ഇഞ്ചിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഒന്ന് ചെരിച്ച് വരയ്ക്കുക. അതായത് മുകളിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരിക. സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ട് എൻഡ് എത്തുന്ന സമയത്ത് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് പോയിന്റഡ് ആയിട്ട് കൊടുക്കുക, ഒരു വി ഷേപ്പ് പോലെ കൊടുക്കുക. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ക്യാൻവാസ് പേപ്പർ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനത്തെ ക്യാൻവാസ് പേപ്പറിനകത്ത് ഇതുപോലൊരു പ്രിന്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. മാക്സിമം ഇതേപോലൊരു ഷേപ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. ഇനി ആദ്യം നമുക്ക് റൗണ്ട് നെക്ക് ഒന്ന് കട്ട് ചെയ്യാം. റൗണ്ട് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ക്യാൻവാസ് പേപ്പർ ഒന്ന് നിവർത്തി കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും സെയിം ഇതേ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുക. ഇനി നമ്മൾ ക്യാൻവാസ് പേപ്പറിനെ ഒന്നും കൂടി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മടക്കിയിട്ട് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ലൈൻ വരച്ചില്ല, ആ ലൈൻ കഴിഞ്ഞിട്ട് എങ്ങനെയാണോ നമ്മുടെ ആ ഒരു നെക്കിന് ഷേപ്പ് നമ്മൾ വരച്ചത്, അതായത് നമ്മൾ റൗണ്ട് ഷേപ്പാണ് നെക്കിന് വരച്ചിട്ടുള്ളത്, അതേ റൗണ്ട് ഷേപ്പിൽ ടേപ്പ് ഇതേപോലെ പിടിച്ചിട്ട് ഒരു ടു ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതായത് നമുക്ക് ഈ ഒരു കോട്ട് കോളർ വന്നു കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്ന കോളറിന്റെ അത്ര തന്നെ വീതിയാണ് നമുക്ക് താഴേക്ക് ഇങ്ങനെ ഓപ്പണിംഗ് ആയിട്ട് രണ്ട് ഭാഗത്ത് വി ഷേപ്പ് പോലെ ഓപ്പണിംഗ് ആയിട്ട് വരുന്ന ഭാഗത്തും കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത്രയും വിഡ്ത്ത് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ടു ഇഞ്ച് എന്നുള്ളത് കുറച്ചിട്ട് വൺ പോയിന്റ് ഫൈവ് ഇഞ്ച് ആക്കാം. ഇവിടെ നമ്മൾ എത്ര വിഡ്ത്ത് കൊടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നമ്മുടെ ആ ഷേപ്പിൽ വരുന്ന വീതിക്ക് വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ടു ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത്രയും വീതി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ വൺ പോയിന്റ് ഫൈവ് ഇഞ്ച് ആക്കാം. എന്നിട്ട് അവിടെ അതേപോലെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു നോച്ച് കൊടുക്കാം. ചെറിയൊരു കട്ട്, അതായത് ഒരു ഹാഫ് ഇഞ്ചിലോ കാലിഞ്ചിലോ ചെറുതായിട്ടൊരു കട്ട്, വലിയ കട്ട് കൊടുക്കരുത് കേട്ടോ. അതായത് കത്രിക വെച്ചിട്ട് ഒത്തിരി കട്ട് ചെയ്യരുത്. നമ്മുടെ ക്യാൻവാസ് പേപ്പറിൽ ഒത്തിരി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ചെറുതായിട്ട് മൈന്യൂട്ടായിട്ടൊരു കട്ട് കൊടുക്കുക. അതിനുശേഷം ടു പോയിന്റ് ഫൈവ് ഇഞ്ച് ഇതേപോലെ ക്യാൻവാസ് പേപ്പർ എക്സ്ട്രാ വെച്ചിട്ട് ബാക്കിയുള്ള ക്യാൻവാസ് പേപ്പർ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗം ഇതേപോലെ ഒരു ഹാഫ്, ഒരു കാൽ ഇഞ്ചോ ഹാഫ് ഇഞ്ചോ ഉള്ളോട്ടേക്ക് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മൾ ഇതേപോലെ ഒന്ന് ഉള്ളോട്ടേക്ക് മടക്കി തയ്ക്കുന്നുണ്ട്. ക്യാൻവാസ് പേപ്പർ നൂല് വലിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ശ്രദ്ധിക്കുക, ഇനിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ ഫ്രണ്ടിലെ പീസ് എടുക്കുക. ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശമാണ് കേട്ടോ. നല്ല വശത്തിന്റെ മുകളിൽ നമ്മൾ ക്യാൻവാസ് പേപ്പർ വെച്ച് കൊടുക്കുക. കാരണം ഓൾറെഡി നമ്മൾ നെക്ക് ഒരേപോലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്യാൻവാസ് പേപ്പർ ഇതേപോലെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ട് ക്യാൻവാസ് പേപ്പറിൽ ചെറിയൊരു നോച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗം മെയിൻ ക്ലോത്തിൽ നോച്ച് കൊടുത്തിട്ടില്ല. അപ്പൊ ആ മെയിൻ ക്ലോത്തിലും ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് ഒരു നോച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ നോച്ച് കൊടുത്ത പോയിന്റിൽ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് മുകളിനെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ചെയ്യരുത്. നോച്ച് കൊടുത്ത പോയിന്റിൽ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ആ സെന്റർ എത്തുന്ന സമയത്ത് നമ്മൾ വരച്ചിട്ടുള്ള ലൈനിൽ സൂചി ഇറക്കി നിർത്തുക. എന്നിട്ട് അവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മുടെ ആ ലെങ്ത് എത്തുമ്പോൾ അവിടെ പോയിന്റഡ് ആയിട്ടൊരു വി ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ വി ഷേപ്പ് പ്രകാരം സ്റ്റിച്ച് ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും സ്റ്റിച്ച് ചെയ്യുക. അവിടെ ഇതേപോലെ തന്നെ രണ്ടര ഇഞ്ചിൽ നോച്ച്, സോറി രണ്ടര ഇഞ്ചല്ല രണ്ട് ഇഞ്ചിൽ കൊടുത്തിട്ടുള്ള നോച്ചിൽ എത്തുന്നവരെ സ്റ്റിച്ച് ചെയ്തിട്ട് നിർത്തുക. ഇതേപോലെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വരച്ചിട്ടുള്ള രണ്ട് ലൈനിൻ്റെ നടുക്കായിട്ട്, അതായത് നമ്മൾ കൊടുത്തിട്ടുള്ള കൊടുത്തിട്ടുള്ള സ്റ്റിച്ചിൽ കൊള്ളാതെ നമ്മൾ എന്ത് ചെയ്യുക, ചെറിയൊരു സ്റ്റി കട്ട് കൊടുക്കുക. കട്ട് കൊടുക്കുമ്പോൾ പോയിന്റഡ് ആയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിച്ചിട്ട് ആ എൻഡിലൊക്കെ എത്തുമ്പോൾ വളരെ മൈന്യൂട്ടായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ കുഞ്ഞു കുഞ്ഞു കട്ട് ഇതേപോലെ കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് മറിച്ചെടുക്കുക. എന്തെങ്കിലും പോയിന്റഡ് ആയിട്ടുള്ളൊരു സാധനം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ നമുക്ക് ആ വി ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും. കുത്തി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് വെച്ചിട്ട് ഒത്തിരി കുത്തിയിട്ട് അവിടെ ഒരു ഹോൾ ഉണ്ടാക്കരുത്. മെല്ലെ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ആ ഷേപ്പ് പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ.
അപ്പൊ ഇതേപോലെ ക്യാൻവാസ് പേപ്പർ നമ്മൾ നല്ല ഭാഗത്തുനിന്ന് ചീത്ത ഭാഗത്തേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അത്രയും ഭാഗം നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ആ നോച്ചിട്ട് കൊടുത്തിട്ടുള്ള പോയിന്റിൽ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത അത്രയും ഭാഗം പതിച്ച് സ്റ്റിച്ച് ചെയ്യുക. പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നോച്ചിട്ട് കൊടുത്തിട്ടുള്ള അവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ബാക്കി ബാലൻസ് വരുന്നത് മെയിൻ ക്ലോത്തും അതുപോലെ തന്നെ ക്യാൻവാസ് പേപ്പറും ഇങ്ങനെ രണ്ടും രണ്ടായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് റാൻഡം ആയിട്ടൊരു സ്റ്റിച്ച് ഇതിന്റെ മുകളിലൂടെ ഒന്ന് കൊടുത്തെടുക്കുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. കാരണം നമ്മളിനി കോളർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് ക്ലോത്തുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലെ പീസിനെ നല്ല വശത്തിന് മുകളിൽ ബാക്കിലെ പീസിനെ നല്ല വശം വെക്കുക. ഷോൾഡർ ജോയിൻ ചെയ്യുക. എപ്പോഴും ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി കറക്റ്റ് ഇതിനെ രണ്ടാക്കി മടക്കിയിടുക. രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷം നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അളവ് എത്രയാണോ നമുക്ക് കോളറിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അളവ് ഇതേപോലെ ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. മെഷർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം മെഷർ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വേരിയേഷൻസോ കാര്യങ്ങളോ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. കറക്റ്റ് അളവാണെന്നുണ്ടെങ്കിൽ മാത്രമേ എപ്പോഴും നമ്മൾ കോളർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടുന്ന അളവ് എന്ന് പറയുന്നത് ഏഴേ മുക്കാലാണ്. എട്ട് ഇഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് ഏഴേ മുക്കാൽ കിട്ടി അതിനെ റൗണ്ട് ചെയ്തിട്ട് എട്ട് എടുക്കുക, അങ്ങനെ ഒന്നും ചെയ്യരുത്. എവിടെയാണോ നിങ്ങൾക്ക് ആ ടേപ്പിൽ വരുന്നത്, അത് ചിലപ്പം പോയിന്റഡ് ആയിട്ടുള്ള ഭാഗത്തൊക്കെ ആയിരിക്കും വരിക. അപ്പം എങ്ങനെയാണോ വരുന്നത് ആ അളവ് തന്നെ എടുക്കുക. അപ്പം എനിക്ക് ഏഴേ മുക്കാലാണ്, മടക്കിയിട്ടപ്പോഴുള്ള അളവാണ് ഏഴേ മുക്കാൽ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ശ്രദ്ധിക്കുക, നമ്മൾ കോളർ ചെയ്യാൻ വേണ്ടി പോവാണ്. കോളറിന് ഇതേപോലെ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് പേപ്പർ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. രണ്ടാക്കി മടക്കിയിടുമ്പോൾ എട്ടര ഇഞ്ച് വിടുത്ത് കിട്ടുന്ന രീതിയിലാണ് എടുത്തത്. അതായത് എനിക്ക് കറക്റ്റ് കിട്ടുന്ന അളവ് എന്ന് പറയുന്നത് ഏഴേ മുക്കാലാണ്. അതിലേക്കൊരു മുക്കാൽ ഇഞ്ചും കൂടി കൂട്ടിയിട്ട് എട്ടര ഇഞ്ച്, അതായത് കുറച്ച് എക്സ്ട്രാ ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ക്യാൻവാസ് പേപ്പറിന്റെ ലെങ്ത് ആയിട്ട്, അതായത് കോളറിന് നമ്മൾ വിടുത്തായിട്ട് വിടുത്ത് വരുന്ന ഭാഗമായിട്ട് നമ്മൾ നാല് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ നാല് ഇഞ്ച് എടുത്തെങ്കിലും അതിൽ മൂന്നര ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഹാഫ് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ശ്രദ്ധിക്കുക, നമ്മൾ കോളർ അടയാളപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. താഴേന്ന് മുകളിലേക്ക്, അതായത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗമാണ്, ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗമല്ല. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് താഴേന്ന് മുകളിലേക്ക് മൂന്നര ഇഞ്ചാണ് കോളറിന് വിഡ്ത്തായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആ മൂന്നര ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഈ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി അവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കണേ, താഴേന്ന് നേരെ മുകളിലേക്ക് നമ്മൾ കോളറിന് വിഡ്ത്തായിട്ടാണ് ഈ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയത്. അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. കാരണം ബാക്കിലെ ഭാഗം നമുക്ക് അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തത്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മുകളിൽ നിന്ന് നേരെ താഴോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ടേപ്പ് പിടിച്ചിട്ട് എത്രയാണോ നമ്മുടെ കറക്റ്റ് കോളറിന്റെ റൗണ്ട്, കോളർ റൗണ്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പൊ നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. ആ ഏഴേ മുക്കാൽ ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ടാണ്, സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ ഏഴേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടൊരു പോയിന്റ് അവിടെ വരച്ചിട്ടുണ്ട്.
ഈ പോയിന്റിലേക്ക് നമ്മൾ നേരത്തെ മൂന്ന് ഇഞ്ച് നിർത്തിയിട്ടുള്ള പോയിന്റുമായിട്ട് ഇതേപോലെ ഒന്ന് ഡോട്ട് ഇട്ട് ഡോട്ട് ഇട്ട് ഒരു ഷേപ്പ് വരച്ചെടുക്കുക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ഷേപ്പ്, അതായത് ഒരു സ്ലോപ്പ് ആയിട്ടുള്ള ഒരു ഷേപ്പ് വരച്ചെടുക്കുക. ഇതുവരെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം വരച്ചിട്ടുള്ള ഈ ഷേപ്പ് എന്തായാലും അളവിൽ വേരിയേഷൻസ് ഉണ്ടാവും. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ കറക്റ്റ് ഏഴേ മുക്കാൽ ഇഞ്ച് എടുത്തിട്ടാണ് നമ്മളിത് വരച്ചതെങ്കിലും മുകൾ ഭാഗം ഇങ്ങനെ കർവായി വരുന്നത് കൊണ്ട് തന്നെ അവിടെ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പൊ ആ ഭാഗത്ത് എങ്ങനെയാണോ നമ്മൾ വരച്ചിട്ടുള്ള ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷേപ്പിന് അതേപോലെ ടേപ്പ് പിടിച്ചിട്ട് എത്രയാണോ നമ്മുടെ കറക്റ്റ് അളവ് എന്ന് വെച്ചാൽ ആ കറക്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, എനിക്ക് എയ്റ്റ് ഇഞ്ച് വരുന്നുണ്ട്. എൻ്റെ കറക്റ്റ് അളവ് എന്ന് പറയുന്നത് ഏഴേ മുക്കാലാണ്. അപ്പൊ ഞാൻ ഏഴേ മുക്കാൽ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ അടയാളപ്പെടുത്തിയ പോയിന്റിൽ നിന്ന് നേരെ താഴോട്ടേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ഒരു മുക്കാൽ ഇഞ്ച് നീക്കിയിട്ട് ഇതുപോലെ സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്ന് ചെരിച്ച് വരയ്ക്കുന്നുണ്ട്. നമുക്കവിടെ പോയിന്റഡ് ആയിട്ട് ആ കോളറിന്റെ എൻഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ താഴ്ഭാഗം ശ്രദ്ധിക്കുക. താഴ്ഭാഗത്തു നിന്ന് ഒരു കാൽ ഇഞ്ചോ ഒരു ഹാഫ് ഇഞ്ചോ ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അടയാളപ്പെടുത്തിയിട്ട് ലാസ്റ്റ് എൻഡിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ഈ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുള്ള ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് ഒരു ചെറിയൊരു സ്ലോപ്പ് കൊടുക്കുന്ന രീതിയിൽ ഒന്ന് അടയാളപ്പെടുത്തുക. ആ മുക്കാൽ ഇഞ്ച് കൊടുത്തിട്ടുള്ള ഭാഗത്താണ് കേട്ടോ വേണ്ടത്. ഇതേപോലെ ചെറിയൊരു സ്ലോപ്പ് വരുന്ന രീതിയിൽ അടയാളപ്പെടുത്തുക. ഇത് ഓപ്ഷണൽ ആണ്, നമുക്ക് കുറച്ചും കൂടി കോളറിന് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതല്ല നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വിടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വിടാം. മുകളിലുള്ള ആ ഒരു അളവുകൾ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ട് വരച്ചാൽ മതി. ഇനി വരച്ച പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുള്ള ലൈനിലല്ല, ആ മുക്കാൽ ഇഞ്ച് നീക്കിയിട്ട് സ്ലോപ്പായിട്ട് വരച്ചിട്ടില്ലേ ആ ലൈനിലൂടെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു മുകൾ ഭാഗത്തുള്ള ഷേപ്പ് കറക്റ്റ് നമ്മുടെ അളവ് മാർക്ക് ചെയ്ത് ആ ആ ഒരു പോയിന്റ് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ചിലപ്പോൾ ആദ്യം തന്നെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്നൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് രണ്ട് പ്രാവശ്യം കാണുക. എന്നിട്ട് ആദ്യം തന്നെ വേസ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്തിൽ ചെയ്യുക. അതിൽ നന്നായി വന്നതിന് ശേഷം മാത്രം മെയിൻ ക്ലോത്തിലേക്ക് ചെയ്യുക കേട്ടോ. ഇനി ഇതേപോലൊരു പീസിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മുകൾ ഭാഗത്ത് മൂന്ന് ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് അവിടുന്ന് ചരിച്ച് വരച്ചില്ലേ, ഏഴര ഇഞ്ച് ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ ക്ലിയർ ആക്കിയ പോയിന്റ്, അതാണ് നമ്മുടെ കറക്റ്റ് അളവ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഭാഗത്തൊരു ഹാഫ് ഇഞ്ചോ അല്ലെ മുക്കാൽ ഒരു ഹാഫ് ഇഞ്ചോ കാൽ ഇഞ്ചോ നമുക്ക് തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക. എന്നിട്ട് ആ ക്ലോത്തിനെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഉള്ളോട്ടേക്ക് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമല്ലോ, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി എക്സ്ട്രാ ഒരു പീസ് എടുക്കുക. ആ പീസിന്റെ നല്ല വശത്തിന് മുകളിലായിട്ട് നമ്മൾ അയൺ ചെയ്തിരിക്കുന്ന ക്യാൻവാസ് പേപ്പറുള്ള പീസ് വെച്ച് കൊടുക്കുക. അത് രണ്ട് പീസിന്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഒന്നിച്ച് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. താഴെ ഇരിക്കുന്ന ക്ലോത്തിൽ നമ്മൾ ഈ ഉള്ളോട്ടേക്ക് മടക്കി തയ്ച്ചിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് കുറച്ച് എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടാവണം കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. വെച്ചിട്ട് ഒരു ഭാഗം നമ്മൾ ഉള്ളോട്ടേക്ക് മടക്കി തയ്ച്ചിട്ടുണ്ട്. അതല്ലാത്ത ബാക്കി മൂന്ന് ഭാഗവും നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് ക്ലോത്തും കൂടി ഒന്നിച്ച് വെച്ചിട്ട് ക്യാൻവാസ് പേപ്പറിന്റെ സൈഡിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ക്യാൻവാസ് പേപ്പറിൽ എന്ത് ഷേപ്പാണോ കൊടുത്തത് ആ ഷേപ്പ് പ്രകാരം സൈഡിലൂടെ ഈ മൂന്ന് ഭാഗങ്ങളും രണ്ട് ക്ലോത്തും കൂടി ഒന്നിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു കാലിഞ്ചോ ഹാഫ് ഇഞ്ചോ ക്ലോത്ത് വെച്ചിട്ട് കട്ട് ചെയ്യാം. നിങ്ങൾ ഒരു ഹാഫ് ഇഞ്ച് ക്ലോത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ലോത്തിലൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക, അതിനെ മറിച്ചെടുക്കുക, ഒന്ന് നല്ല രീതിയിൽ അയൺ ചെയ്യുക. അയൺ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള മൂന്ന് ഭാഗം കൂടി ഒന്ന് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതായത് മുകളിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുത്തെടുക്കുക. നമ്മൾ കൊടുത്തിരിക്കുന്ന സ്റ്റിച്ച് പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലുള്ള ക്യാൻവാസ് പേപ്പറിന്റെ ഒരു ഭാഗം നമ്മൾ ഓൾറെഡി ഉള്ളോട്ടേക്ക് മടക്കി തയ്ച്ചിട്ടുണ്ട്. ആ ഭാഗം വന്ന് നിൽക്കുന്ന അവിടെയായിട്ട് നമ്മൾ ചോക്ക് വെച്ചിട്ട് എങ്ങനെയാണോ ഷേപ്പ് എന്ന് വെച്ചാൽ ആ ഷേപ്പ് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ അടയാളപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കാലിഞ്ചോ ഹാഫ് ഇഞ്ചോ ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ഉള്ള ക്ലോത്ത് താഴെയുള്ള പീസിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ടോപ്പ് എടുക്കുക. ടോപ്പിന്റെ നല്ല വശം തന്നെയാണ്. നല്ല വശത്ത് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് ഇഞ്ചിൽ നമ്മൾ ഓൾറെഡി നെക്കിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം അവിടെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ തയ്യൽ തുമ്പ് കാണാം. കാരണം നമ്മൾ എക്സ്ട്രാ വിട്ടിട്ടുള്ള ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കാണാം. ആ തയ്യൽ തുമ്പിന്റെ ആ ഭാഗത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കോളർ വെക്കുക. കോളർ വെക്കുന്ന സമയത്ത് നമ്മൾ ക്യാൻവാസ് പേപ്പർ ഇരിക്കുന്ന ഭാഗം അല്ലാണ്ട് താഴെ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ക്ലോത്ത് വെച്ചിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ക്യാൻവാസ് പേപ്പർ ഇങ്ങനെ പുറ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഒരു കാരണവശാലും നമ്മൾ കൊടുക്കുന്ന സ്റ്റിച്ച് ക്യാൻവാസ് പേപ്പറിൽ കൊള്ളാൻ പാടില്ല. അതോടൊപ്പം രണ്ടിൻ്റെയും എൻഡ് പോയിന്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മുന്നോട്ടോ കുറച്ച് ബാക്കോട്ടോ ഒന്ന് നീക്കിയൊന്നും വെക്കാൻ പാടില്ല. കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അതായത് ക്യാൻവാസ് പേപ്പർ എൻഡ് ചെയ്യുന്ന പോയിന്റ് കറക്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ കറക്റ്റ് ആ ലൈനിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, വലിച്ചു പിടിക്കരുത് ക്ലോത്ത്. അതായത് നമുക്ക് ഈ കോളർ എത്തില്ലേ, നമ്മൾ എടുത്തിട്ടുള്ള അളവ് കുറവാണോ എന്ന് വിചാരിച്ചിട്ട് ഒരു കാരണവശാലും ക്ലോത്ത് വലിച്ചൊന്നും പിടിക്കരുത്. എങ്ങനെയാണോ ക്ലോത്ത് ഇരിക്കുന്നത് ആ ക്ലോത്തിനെ വളരെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. ഓപ്പോസിറ്റ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ എടുത്തിട്ടുള്ള അളവ് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഓപ്പോസിറ്റ് എത്തുമ്പോൾ ലോക്ക് ഇട്ടിട്ട് നിർത്തുക. നിർത്തിയതിന് ശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ സീം അലവൻസ്, അതായത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ സീം അലവൻസ് നമ്മുടെ ക്യാൻവാസ് പേപ്പറിൻ്റെ ഉള്ളിലേക്ക് ഹൈഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ സ്ക്രീനിൽ ശ്രദ്ധിക്കുക, ഉള്ളിലേക്ക് ഹൈഡ് ചെയ്യുക. ഹൈഡ് ചെയ്തിട്ട് ഈ ക്യാൻവാസ് പേപ്പർ അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് വന്ന് നിൽക്കും. ഈ വന്ന് നിന്ന് നിൽക്കുന്ന ഭാഗത്ത് നമ്മളൊരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. ഈ സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ ഒരു സ്റ്റിച്ച് ഉള്ളോട്ടേക്ക് മടക്കി തയ്ക്കുമ്പം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ ആയിട്ട് കൊടുക്കുക, അതല്ല നിങ്ങൾ സൈഡിലൂടെയാണ് കൊടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള സ്റ്റിച്ച് നിങ്ങൾക്ക് അയച്ചെടുക്കാം. കാരണം ഒരുപാട് സ്റ്റിച്ച് വരുമ്പോൾ അതൊരു അഭംഗിയായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത ഭാഗത്ത് എൻഡ് ചെയ്യുക. ആ സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ കൊടുത്തിട്ടുള്ള സീം അലവൻസ് ഈ ഒരു ക്യാൻവാസ് പേപ്പറിൻ്റെ ഉള്ളിലേക്ക് ഹൈഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പും കൂടി വരുത്തിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളർ മടക്കി കൊടുക്കുന്നത് പോലെ മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ടിലുള്ള ക്യാൻവാസ് പേപ്പർ ഇതുപോലെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വി ഷേപ്പ് പോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. ഇനി ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. നല്ല രീതിയിൽ വൃത്തിക്ക് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാൻ ഇതേപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് രണ്ട് ബട്ടണും കൂടി കൊടുത്തു വെച്ചിട്ടുണ്ട്. വെറുതെ കൊടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കോട്ട് കോളർ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലിൽ എങ്ങനെയാണ് കോട്ട് കോളർ ചെയ്യാന്നുള്ളതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.